സാറേ, ഉള്ള സ്ഥലം വിറ്റിട്ടായാലും കേസ് നടത്തും. എൻ്റെ മോളുടെ നിരപരാധിത്വം തെളിയുന്നവരെ ഏത് ഏത് കോടതി വരെയും ഞാൻ പോവും.
സുപ്രീം കോടതിയിൽ പോയാലും വിധി അനുകൂലമാവില്ല. അഴി എണ്ണാനാണ് വിധിയെങ്കിൽ വക്കീലിന് പിടിച്ചേർത്താൻ ഒക്കുവോ?
അഴിയെണ്ണും അന്നുണ്ടല്ലോ ഈ തൊപ്പി തലേ കാണില്ലെന്ന് മാത്രം. വാ വാ.
ആ ആ
അച്ഛാ, അഖില,
അവൾക്ക് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് എനിക്കെന്റെ അച്ഛനോടൊന്ന് സംസാരിക്കണം.
പറ്റില്ല, അതൊന്നും അനുവദിക്കില്ല.
ആ ശരി. ആ, ഇനിയിപ്പോ എന്താ ചെയ്യാ? അല്ല, ഞാൻ പുറത്താ, അഭിയേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. ഞങ്ങളങ്ങോട്ട് വരണോ? ആ ശരി.
എന്തായി എന്താടാ?
നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഒരു തരത്തിലും സി ഐ അടുക്കുന്നില്ലെന്നാ പറയുന്നത്. പവിത്രൻ അങ്കിളിനോട് മോശമായി പെരുമാറുകയും ചെയ്തു.
അയാളത് ചെയ്തില്ലെങ്കിൽ അതിശയമുള്ളൂ. അമൃതയെ കൊടുക്കാനും പഞ്ചരത്നം പൂട്ടിക്കാനും അയാളുടെ ശ്രമം തുടങ്ങിയിട്ട് കാലം ഒരുപാടായില്ലേ? ഇതിപ്പോ ഒരവസരം ഒത്തുകിട്ടി, അയാളത് വിട്ടുകളയോ? ആ, പിന്നെ എന്നോടുള്ള കലി വേറെ. പലതവണ അയാളെ ഞാൻ വട്ടം കറക്കിയതല്ലേ. ആ, അല്ല, അമൃതയെ കണ്ടവര്?
കാണാൻ സമ്മതിച്ചില്ലെന്ന്, കോടതിയിൽ ഹാജരാക്കുമ്പം കണ്ടാ മതിയെന്ന്.
ഇതൊക്കെ എന്ത് ന്യായമാണ്? കുറ്റവാളിയാണെങ്കിൽ പോലും സ്വന്തം വക്കീലിനോട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
അഭിയേട്ടാ, ഇതൊരു സാധാരണ കേസല്ലല്ലോ. നിയമപരമായ ഒരു കാര്യവും ഇവിടെ പ്രതീക്ഷിക്കണ്ട. അവരവരുടെ അവസരം ഭംഗിയായി ഉപയോഗിക്കുന്നു.
അമൃത അത്ര പെട്ടെന്നൊന്നും തളർന്നു പോയില്ല എന്നുള്ളതാ എൻ്റെ ഏക ആശ്വാസം. എത്ര വർഷമായിട്ട് അവള് തീയിലൂടെ നടക്കുകയല്ലേ. പിന്നെ ഈ സി എയുടെ ഒരുവിധപ്പെട്ട പ്രകടനമൊന്നും അവിടെ ഏക്കില്ല. പിന്നെയുള്ളത് എൻ്റെ എൻ്റെ അച്ഛനാ. അയാൾക്കിത് പുത്തരിയൊന്നുമല്ലല്ലോ. വിവേകേ, എങ്ങനെയെങ്കിലും അവരെ പുറത്തിറക്കിയേ പറ്റൂ, എന്ത് വില കൊടുത്തും.
സ്റ്റേഷൻ ജാമ്യം എന്തായാലും കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോ എന്താ പ്രൊസീജിയർ?
നോർമലി ഇരുപത്തിനാല് മണിക്കൂറാ കണക്ക്. അതിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കണം. അവിടുന്ന് ജാമ്യത്തിന് ശ്രമിക്കാം.
കിട്ടിയില്ലെങ്കിൽ?
കിട്ടണം. കിട്ടാനുള്ള വഴി തെളിഞ്ഞു വരും.
എന്റെ മോളെന്തിയെ? അവള് കസ്റ്റഡിയിലായത് വൈകിയാ ഞാൻ അറിഞ്ഞത്.
നീ ആയിരിക്കും ആദ്യം അറിഞ്ഞത്. സ്വാധീനമുണ്ടല്ലോ സ്റ്റേഷനകത്തും പുറത്തും.
വെറുതെ വഴക്കുണ്ടാക്കുന്ന വർത്താനേ ചന്ദ്രൻ പറയൂ. ഞാൻ അത്രയ്ക്ക് വലിയ ആളൊന്നുമല്ല.
വലിയ ആളല്ല, പക്ഷേ വലിയ ആളാവാൻ മറ്റുള്ളവരുടെ പോക്കറ്റിലെ കാശിന് കാത്തിരിക്കുന്നവളാ നീ.
ദേ, അനാവശ്യം പറയരുത്.
അത് പ്രവർത്തിക്കുന്നവരുടെ അടുത്ത് എന്താടാ പറയണ്ടേ? കള്ളം പറഞ്ഞ് നാടകം കളിച്ചും കള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് എന്റെ സമ്പാദ്യം മുഴുവൻ കൊണ്ടുപോയില്ലടി നീ. എന്നെ കയ്യിലൊരു കാശുമില്ലാത്ത തെണ്ടിയാക്കിയില്ലേ നീ?
അത് ചന്ദ്രന്റെ തെറ്റിദ്ധാരണയാ. പറഞ്ഞതുപോലെ ഒരു നാടകം കളിക്കേണ്ടി വന്നു എന്നുള്ളത് സത്യമാ. പക്ഷേ അതിലൊരു ആത്മാർത്ഥതയുടെ അംശമുണ്ട്. ഇപ്പോഴും ചന്ദ്ര നിങ്ങളുടെ ഭാര്യയാ ഞാൻ. അകന്ന് താമസിക്കുന്നുണ്ടെങ്കിലും ഒരാപത്ത് വരുമ്പോ അരികിലുണ്ടാവുന്നത് ഞാനായിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാ, ചന്ദ്രന്റെ സ്വത്തിനും സമ്പാദ്യത്തിനും റിട്ടയർമെന്റ് ബെനിഫിറ്റ്സിനും ഒക്കെ അവകാശം ഞാനാ.